അപ്പോൾ Kasargodian cooking എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു സാമ്പാർ. സാമ്പാറിന് ആവശ്യമായ സാധനങ്ങളെല്ലാം ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കോയക്ക ഒരു 3 എണ്ണം, ചെറിയ കഷ്ണം വെള്ളരി, പയർ 3 പയർ, 3 ചെറിയ തക്കാളി, 2 മുരിങ്ങാക്കോല്, ഒരു കഷ്ണം മത്തൻ, വഴുതിനങ്ങ, പിന്നെ വെണ്ടയ്ക്ക, 2 സവാള, പിന്നെ കുറച്ച് പരിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു വറുത്തരച്ച സാമ്പാറാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതാ 4 കരിയാമ്പല എടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു ചെറിയ അരമുറി തേങ്ങ, ഈ സ്പൂണിൽ ഒരു സ്പൂണ് ജീരകം, ഒരു സ്പൂണ് ഉലുവ, പിന്നെ നേരത്തെ ഞാൻ കാണിച്ച ഈ ഉള്ളി നമുക്കിതിൽ മുറിച്ചിട്ട് ചേർക്കണം. ഇതെല്ലാം കൂടി നമുക്ക് എണ്ണയിലൊന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്ക് നല്ലോണം അരച്ചിട്ട് എടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് വറുക്കാം. അപ്പോൾ ഞാൻ ഈ തേങ്ങ വറുക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി തീ വെച്ചിട്ടുണ്ട്. അതിലത്തേക്ക് ഞാൻ കുറച്ച് എണ്ണ, ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ, ആ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഒരു വെളിച്ചെണ്ണ. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടായി അതിലത്തേക്ക് ഞാൻ ഈ ഒരു സവാള മുറിച്ചിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സവാള ചെറുങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ചെറിയ വെച്ച തേങ്ങ ഞാൻ ഇതിലേക്ക് ചേർക്കാം. പുളിയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കണം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മളെ തേങ്ങയുടെ കളറ് കുറച്ച് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ജീരകവും ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വറുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ തേങ്ങ നല്ല വറുത്ത് വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് കായം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതാ മഞ്ഞൾപ്പൊടി, പറങ്കിപ്പൊടി, 2 സ്പൂണ് പറങ്കിപ്പൊടി ചേർക്കുന്നുണ്ട്.
ഇതിൽ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് കുറച്ചും കൂടെ ചേർക്കുന്നുണ്ട്. തീ ഓഫാക്കിയിട്ടാണ് ഞാനിതെല്ലാം ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം, എന്താ പറഞ്ഞാൽ അടി കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിതൊന്ന് ഈ ചൂടിൽ തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മൾ ഈ തേങ്ങ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇതിൽ പറങ്കിപ്പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇനി ഇത് തണ്ണിട്ടാകുമ്പോൾ നമുക്ക് നല്ല നല്ല മൊതിയെ അരച്ചെടുക്കാം. ഞാൻ ഈ സാമ്പാറിൽ ഒരു കുക്കറിലാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ നേരത്തെ കാണിച്ച പരിപ്പ് ഞാനിതിൽ ഇടുന്നുണ്ട്. കഴുകി വൃത്തിയാക്കിയ പരിപ്പാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഈ മുറിച്ച് വെച്ച കഷ്ണമെല്ലാം ചേർക്കുന്നുണ്ട്. തക്കാളി, ഇനി നമുക്കിതിൽ ആവശ്യമായ വെള്ളം ചേർക്കാം. ഈ പച്ചക്കറി വേവാൻ ആവശ്യമായ വെള്ളം. ഞാൻ ഈ കപ്പിൽ 3 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ ഇത്രയും പുളി, ഇത് നല്ലോണം പുളിയിലുകൊണ്ട് ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. പുളി കുറവാണെങ്കിൽ കുറച്ചും കൂടെ പുളി അധികം എടുക്കണം കേട്ടോ. ഈ ഒരു പുളി ഞാൻ ഈ വെള്ളത്തിൽ കുതിർക്കാം. നമുക്കിത് സാമ്പാറിൽ അരച്ചു കൂട്ടുന്ന സമയത്ത് ഈ പുളി ചേർക്കാം. ഇതപ്പോൾ നമ്മളെ കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്. ഇത് ഞാനൊരു 3 വിസിലാണ് കേട്ടോ ഈ കുക്കറിൽ 3 വിസിലാകുമ്പോൾ ഞാനത് ഓഫാക്കി. ഇനി നമ്മൾ വെണ്ടയ്ക്ക നേരത്തെ ഇട്ടിട്ടുണ്ടായിട്ടില്ല. വെണ്ടയ്ക്ക നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ അത് വെന്ത് ഉടഞ്ഞു കിട്ടും. അതുകൊണ്ട് വിസിൽ കഴിഞ്ഞ് 3 വിസിൽ കഴിഞ്ഞാൽ നമ്മളത് തുറന്നിട്ട് അതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നു. നല്ല മുതിയെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സി ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ കുതിർത്ത് വെച്ച പുളി, ഈ പുളിയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ച് കട്ടിയിലാണുള്ളത്. ഞാനിതിൽ കുറച്ചും കൂടെ വെള്ളം കൂട്ടും. ഇതിന് കുറച്ച് കട്ടി കൂടുതലാണ്, അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ ഇതാ ഈ ഒരു വെള്ളത്തിലാണുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ലൂസാക്കുന്നത്. കട്ടി സാമ്പാറാണെങ്കിൽ ഈ ഒരു ഇതിൽ തന്നെ പതപ്പിച്ചെടുത്താൽ മതി. ഞങ്ങൾക്കിവിടെ കുറച്ച് വെള്ള സാമ്പാറാണ് ഇഷ്ടം, അതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളം ചേർക്കുന്നുണ്ട്.
ഇനി നമുക്കിത് പതപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ സാമ്പാർ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമ്മൾ സദ്യക്കെല്ലാം ഉണ്ടാകുന്ന അതേ സാമ്പാറിന്റെ രുചിയായിരിക്കും കേട്ടോ ഈ സാമ്പാറിന്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.